അനാഥ വിധവാ സംരക്ഷണ സംരംഭമായ ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് തിരൂർ, പുല്ലൂർ ചാപ്റ്ററുകൾ സംയുക്തമായി കുടുംബസംഗമം നടത്തി. സംഗമം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ചാരിറ്റബിൾ ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് തിരൂർ എന്ന പേരിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ജീവകാരുണ്യ സേവന മേഖല സ്ഥാപനം കഴിഞ്ഞ വർഷങ്ങളിൽ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള, പ്രവർത്തിച്ചുകൊണ്ടിരുന്നതും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളോട് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല.
തിരൂർ ചാപ്റ്റർ പ്രസിഡന്റ് കെ എം അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ലൈറ്റിനെ അറിയാം എന്ന വിഷയത്തിൽ നസീർ മദനിയും റമദാൻ അനുഗ്രഹീത മാസം എന്ന വിഷയത്തിൽ സാബിക് പുല്ലൂരും പ്രഭാഷണം നടത്തി. റമദാൻ കിറ്റ്, നമസ്കാര കുപ്പായം, പ്രതിമാസ സാമ്പത്തിക സഹായം എന്നിവ മുഴുവൻ കുടുംബങ്ങൾക്കും വിതരണം ചെയ്തു. നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അൻവർ പാറയിൽ, കൗൺസിലർമാരായ എം ഏനുദ്ദീൻകുട്ടി എന്ന കുഞ്ഞിപ്പ, കെ പി ശ്രീരാഗ്, ജില്ലാ പഞ്ചായത്ത് member N P Sharifa P, M E S സംസ്ഥാന vice president Kainikkara Shafi Haji, chamber of commerce president P A Bava, Parappurath Muhammad Kutty Haji, V A Gafoor master, doctor K Faisal, P Balkis teacher, E P Umar Haji, P P Yusuf Yakub, K Abdul Azeez Madani, C Abdul Jaleel master എന്നിവർ പ്രസംഗിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.